വയനാട് അമരക്കുനിയിലെ കടുവയ്ക്കായുള്ള തെരച്ചിൽ രണ്ടാം ദിവസവും വിഫലം. ഇന്ന് പുലർച്ചെ പ്രദേശത്ത് ഒരാടിനെ കൂടി കൊന്നതോടെ ഒരാഴ്ചയ്ക്കിടെ കടുവ കൊന്ന ആടുകളുടെ എണ്ണം മൂന്നായി. ഇന്ന് രാത്രിയും വനം വകുപ്പ് പട്രോളിംഗും ഡ്രോൺ നിരീക്ഷണവും തുടരും.
അമരക്കുനിയിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറി തൂപ്രയിലെ കേശവന്റെ ആടിനെയാണ് ഇന്ന് പുലർച്ചെ കടുവ കൊന്നത്. പുലർച്ചെ പന്ത്രണ്ടരയോടെ വീട്ടിലെത്തിയ കടുവ കൂട്ടിൽ കെട്ടിയിരുന്ന നാലു വയസ്സ് പ്രായമുള്ള ആടിനെ വലിച്ചു കൊണ്ടുപോവുകയായിരുന്നു.
അപ്പം ഞങ്ങൾ രണ്ടും വാതിൽ തുറന്ന് വരുമ്പം കടുവ അതിൽ നിന്ന് പിടിച്ച് ഇതിലെ കൊണ്ടുപോവുക. എന്നാലും ഈ ചേട്ടൻ എൻ്റെ ആടേന്നും പറഞ്ഞ് കാറിക്കൊണ്ട് പോവുക. അപ്പം ഞാൻ ചെന്ന് എൻ്റെ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് വന്നു.
ഇത്ര വർഷത്തിന്റെ ഇടയ്ക്ക് ഇവിടെ കടുവ ഒരു കുറുക്കൻ പോലും വന്നിട്ടില്ല.
ആ ആ ഇവിടെ വന്നിട്ടില്ല. അമരക്കുനി ഭാഗത്ത് വന്നിട്ടുണ്ട്.
ഉടൻ സ്ഥലത്തെത്തിയ വനപാലകർ ഇതേ ആടിന്റെ ജഡം വെച്ച് തൊട്ടടുത്തു തന്നെ കെണിയൊരുക്കി. തുടർന്ന് തെർമൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിൽ കടുവ കൂട്ടിനടുത്തെത്തിയതായി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും കൂട്ടിൽ കയറിയില്ല.
കൂടിനടുത്ത് വന്നപ്പോൾ ടെക്നിക്കലായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് കൂട് വീഴുകയാണ് ഉണ്ടായത്. ആനിമൽ വീക്കായത് കൊണ്ട് തന്നെയാണ് നമ്മൾ കേജിങ് എന്നുള്ള ഓപ്ഷനിലേക്ക് നമ്മൾ ഫസ്റ്റ് നീങ്ങുന്നത്.
ഇരുട്ട് വീണതോടെ രണ്ടാം ദിവസം തിരച്ചിൽ അവസാനിപ്പിച്ചെങ്കിലും രാത്രിയിലും പ്രദേശത്ത് ദൗത്യസംഘം നിരീക്ഷണവും കാവലും തുടരും. കടുവ ഭീതിയെ തുടർന്ന് കനത്ത ജാഗ്രതാ നിർദ്ദേശം തുടരുന്ന പ്രദേശത്ത് ഇന്ന് സ്കൂളുകൾക്ക് അവധിയും പ്രഖ്യാപിച്ചിരുന്നു. Media one, Wayanad.